ഹായ് എവരി വൺ. അപ്പോൾ നമ്മുടെ പി എസ് സിയുടെ പുതിയ കുറച്ച് നോട്ടിഫിക്കേഷൻസ് വന്നിട്ടുണ്ടല്ലേ? അധ്യാപിക തസ്തികകളിലേക്ക് ആ, ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള പുതിയ നോട്ടിഫിക്കേഷനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പലർക്കുമുള്ളൊരു സംശയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആ, എനിക്കിപ്പോൾ ഇത്ര ഏജായി, അല്ലെങ്കിൽ സമയമില്ല, അതുകൊണ്ട് തന്നെ ഇതെനിക്കിപ്പോൾ നേടിയെടുക്കാൻ സാധിക്കുമോ എന്നുള്ള തരത്തിലുള്ള ഒരുപാട് സംശയങ്ങൾ, ഒരുപാട് ആശങ്കകൾ ഉണ്ടാവും. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമുക്ക് ഏതെങ്കിലും ഒരു കാര്യത്തോട് ആഗ്രഹവും അത്യാർത്തിയും ഉണ്ടെങ്കിൽ, കാരണം അത് നേടിയെടുക്കണമെന്നുള്ളൊരു അത്യാർത്തി നമുക്കുണ്ട് എങ്കിൽ, നമുക്ക് സമയം എന്നുള്ളതൊരു പ്രശ്നമല്ല, നമുക്ക് ഏജ് എന്നുള്ളതൊരു യാതൊരു പ്രശ്നമല്ല, നമുക്ക് മറ്റുള്ള പ്രതിസന്ധികളൊന്നും തന്നെ യാതൊരു പ്രശ്നവുമല്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുമ്പിൽ ആ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. നമുക്ക് എങ്ങനെയെങ്കിലും ഒരു സർക്കാർ ജോലി, ഒരു സർക്കാർ ടീച്ചറാകുക എന്നുള്ള ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അതിനു മുമ്പിൽ യാതൊരു പ്രതിസന്ധികളും നമുക്ക് നമ്മുടെ തടസ്സപ്പെടുത്തുകയോ നമ്മൾ ആശങ്കയിലാക്കുകയോ ചെയ്യുകയില്ല. അപ്പോൾ ഇപ്പോൾ P S C വിളിച്ചിട്ടുള്ള അധ്യാപക നോട്ടിഫിക്കേഷൻസ് നിങ്ങൾ ഏതാണോ ക്വാളിഫൈഡ് ആയിട്ടുള്ളത് അത് നിങ്ങൾ അപ്ലൈ ചെയ്യുകയും സിസ്റ്റമാറ്റിക്കായിട്ട് വളരെ സിസ്റ്റമാറ്റിക്കായിട്ടുള്ള ഒരു പഠനം നിങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്നൊരു ജോലിയിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കും. അപ്പോൾ അതിനാദ്യം തന്നെ നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ആത്മവിശ്വാസത്തെ മുന്നോട്ട് കൊണ്ടുവരിക, ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുക. അ- അതിനുശേഷം നിങ്ങളുടെ ഒരു എഫേർട്ട്, ഒരു ഹാർഡ് വർക്ക് നിങ്ങളതിനകത്തേക്ക് കൊണ്ടുവരിക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എത്താൻ സാധിക്കും. അപ്പോൾ AQLORA-യിൽ ഏഹ്, നമ്മുടെ പുതിയ ഓൺലൈൻ ബാച്ചുകൾ ഏഹ്, ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാൻ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.